കൊച്ചിയിൽ നിന്നും മലേഷ്യയിലേക്ക് എങ്ങനെ കുറഞ്ഞ ചെലവിൽ പോകാം എന്നുള്ളതാണ് ആദ്യ പാർട്ടിൽ ഞങ്ങൾ പറഞ്ഞത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുക. കുലാലംപൂർ എയർപോർട്ട്, അതായത് മലേഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടാണ് കുലാലംപൂർ. അവിടെ എത്തിയതിന് ശേഷം എങ്ങനെ എയർപോർട്ടിൽ നിന്നും സിറ്റി സെൻ്ററായിട്ടുള്ള കുലാലംപൂർ സിറ്റിയിലേക്ക് പോകാം എന്നുള്ളതും ആദ്യ പാർട്ടിൽ പറഞ്ഞിരുന്നു. ബസ് സർവീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിൽ കുലാലംപൂർ എല്ലാം നമുക്ക് കറങ്ങി കാണാൻ കഴിയും. അപ്പോൾ ആ കുലാലംപൂർ എത്തിയതിന് ശേഷം ഹോട്ടലിൽ ചെക്കിനായതിനു ശേഷമുള്ള ആദ്യത്തെ വൈകുന്നേരം ഞങ്ങൾ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. കുലാലംപൂരിൻ്റെ പ്രധാനപ്പെട്ട സിറ്റി കാഴ്ചകളും വൈകുന്നേരത്തെ നൈറ്റ് ലൈഫും എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കുലാലംപൂരിലാണ്. ഞങ്ങളുടെ തൊട്ട് പുറകെ കാണുന്ന ബിൽഡിംഗ് ആണ് പെട്രോണാസ് ടവർ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ പെട്രോണാസ് ടവറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. അന്നേരം നല്ല വെയിലും കാര്യങ്ങളായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അതിക്കിടെ ഒന്ന് പോയിട്ട് വന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ലൈറ്റൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും അടിപൊളിയാണ്. അപ്പോൾ പെട്രോണാസ് ടവറിൻ്റെ കാഴ്ചകളൊക്കെ കാണാനും അതുപോലെ തന്നെ കുലാലംപൂർ നൈറ്റ് ലൈഫിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ് മായാബേ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ. ആ കാണുന്നതാണ് ആ 32 നിലയുള്ള ഹോട്ടലാണ് നമ്മൾ താമസിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വലിയ ബിൽഡിങ്ങുകൾ കാണാം. ആ കാണുന്ന പെട്രോണസ് ടവറാണ്. ഇവിടുത്തെ ഒരു നൈറ്റ് ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ചിഞ്ചു പോവല്ലേ? ഓക്കെ, അപ്പോൾ എന്താണേലും ഞങ്ങൾ റെഡിയാണ് പോകാൻ. നമുക്ക് നൈറ്റ് ലൈഫ് കാണാനായിട്ട് ഇവിടുത്തെ കാഴ്ചകളും കാണണം. പിന്നെ ബുക്കിറ്റ് ബിൻതാങ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നൈറ്റ് ലൈഫിൻ്റെ ഒരു മെയിൻ ഏരിയ ഉണ്ട്, അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഏറ്റവും ടൂറിസ്റ്റുകളുടെ ഹൈലൈറ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. ബിൽഡിങ്ങുകളാണെങ്കിലും അല്ലെങ്കിൽ സ്ട്രീറ്റ് ആണെങ്കിലും എല്ലാം നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ വൈകുന്നേരം ആയതിൻ്റെ ഒരു തിരക്കാണ്. ഓഫീസ് കാര്യങ്ങളെല്ലാം വിട്ടതിന് ശേഷം ആളുകളെല്ലാം പോകുന്നു. അതുപോലെ തന്നെ പെട്രോണാസ് ടവറിൻ്റെ അവിടെയും നല്ല തിരക്കുണ്ട്, സ്ട്രീറ്റിലും നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ധാരാളം ഫുഡ് പോയിന്റുകളുണ്ട്. ഫുഡ് പോയിന്റുകളാണ് വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലുള്ള കൺട്രീസിൻ്റെ എല്ലാ സ്പെഷ്യാലിറ്റി. ആളുകളെല്ലാം വന്ന് ഓഫീസ് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്ന ഏരിയയും കാര്യങ്ങളെല്ലാം. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് പോയിന്റുകൾ കാര്യങ്ങളെല്ലാം കാണാം. ജസ്റ്റ് അതിലൂടെ കയറിപ്പോകാം. ചോളവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ വൈകുന്നേര കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല രസം കേട്ടോ. പ്രത്യേകിച്ച് ആളുകൾ ജോലി കഴിഞ്ഞിട്ട് വരുന്ന കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു LED വാളും കാര്യങ്ങളെല്ലാം നല്ല രസമാണ് കാണാൻ. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് പെട്രോണാസ് ടവറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഫുള്ളായിട്ടൊന്ന് നമ്മളൊന്ന് ഇതിൻ്റെ അകത്ത് കിട്ടാൻ വലിയ പാടാണ്. സിഗ്നലുകൾ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പാലിക്കണം. നമ്മൾ കടക്കുമ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, വാഹനങ്ങൾക്കുള്ള ടൈമിൽ റോഡ് ക്രോസ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കനത്ത പണിഷ്മെൻറ്റാണ് ഇവിടെ ഉള്ളത്. അതുപോലെ സാംസങ്ങിൻ്റെയൊക്കെ വലിയ LED വാളും കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന എല്ലാം വലിയ റിസോർട്ടുകൾ, ഹോട്ടലുകൾ ഒക്കെയാണ്. നമ്മളും റോഡ് കിടക്കും കേട്ടോ. സിഗ്നൽ നോക്കിയാണ് റോഡ് കിടക്കുന്നത്.
അപ്പം നമ്മൾ ഈ പെട്രോണാസ് ടവറിൻ്റെ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഒരുപാട് ആൾക്കാർ, പണ്ടൊക്കെ മറ്റേ ക്യാമറയിലായിരുന്നു, ഡിജിറ്റൽ ക്യാമറയിലായിരുന്നു. ഇപ്പോൾ മൊബൈലിൽ തന്നെ അവർ ഇതിൻ്റെ ഫോട്ടോസ് എടുത്ത് തരും. 5 റിങ്കറ്റ്, 6 റിങ്കറ്റ്, അങ്ങനെ പല റേറ്റിലും ഉണ്ട്. അപ്പോൾ എന്താണേലും ഞങ്ങൾ ഇവിടുന്ന് നേരെ KLCC metro സ്റ്റേഷനിൽ ചെന്നിട്ട് ബുക്കിക് ബിങ്താങ്ങിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അതാണ് നൈറ്റ് ലൈഫിൻ്റെ മെയിൻ ഏരിയ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പെട്രോണാസ് ടവറിൻ്റെ അടിയിലുള്ള മാളിൻ്റെ ഉള്ളിലൂടെയാണ് വന്നിറങ്ങിയത്. വേറെ വഴിയുണ്ടോയെന്നറിയില്ല മെട്രോ സ്റ്റേഷനിലേക്കുള്ളത്. മാളിൻ്റെ ഉള്ളിലൂടെയാണ് നടക്കുന്നത്. ഭയങ്കര അടിപൊളി വ്യൂ ആണ്. വലിയ ഒരു മാളാണിത്. ഇതിവിടെ ടെസ്ലയുടെയൊക്കെ ഡിസ്പ്ലേക്ക് കാറെല്ലാം ഇട്ടിട്ടുണ്ട്. നോക്കിയേ, ടെസ്ല എന്ന് പറഞ്ഞ കാറ് നമുക്കൊന്ന് കാണാം, ഇലക്ട്രിക് വാഹനം. ഇപ്പോൾ ടെസ്ലയുടെ ഒക്കെ ഒരുപാട് മോഡൽ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോകേണ്ടത് ഫുഡ് സ്പോട്ടിലേക്കാണ്. ഏതായാലും നമ്മൾ ഉച്ചയ്ക്ക് ഡിന്നർ കഴിച്ചത് ഇവിടെ ഒരു മക്ഡൊണാൾഡ്സ് ആണ്. മക്ഡൊണാൾഡ്സ് ആകുമ്പോൾ വലിയ കോസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് അത് തപ്പി നമുക്ക് മുൻപോട്ട് പോകാം. ഞങ്ങൾ ബുക്കിറ്റ് ബിങ്താങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, നൈറ്റ് ലൈഫിൻ്റെ മെയിൻ ഏരിയ ആണ് ബുക്കിറ്റ് ബിൻതാങ്, അങ്ങോട്ടേക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് ബാക്കിയെല്ലാം വലിയ കോസ്റ്റായിട്ട് തോന്നുന്നില്ല. ടാക്സിയും അതുപോലെ തന്നെ ബസ്സാണെങ്കിലും മെട്രോ ആണെങ്കിലും എല്ലാം ചീപ്പാണ്. പക്ഷേ ഫുഡിനും വെള്ളത്തിനും നല്ല റേറ്റ് വരുന്നുണ്ട്.
വെള്ളത്തിന് ഭയങ്കര റേറ്റ്. ചായക്ക്
ചായക്കും, അതായത് 5 റിങ്കറ്റ്, ഒരു റിങ്കറ്റ് ഒരു 20-21 രൂപ വെച്ച് കൂട്ടണം. നമുക്കിവിടെ 5 റിങ്കറ്റൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഫുഡിന് ഞങ്ങൾക്ക് എന്താണെങ്കിലും അപ്രോക്സിമേറ്റ്ലി ഒരു 20-25 രണ്ടു പേർക്കും. ചില സമയത്ത് ചില സ്ഥലത്ത് കഴിക്കുമ്പോൾ വളരെ കുറഞ്ഞ റേറ്റിൽ ഫുഡ് കിട്ടുന്നുണ്ട്, ചില സമയത്ത് ഫുഡിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്താണേലും നമ്മളത് മെട്രോ സ്റ്റേഷനിലേക്ക് വന്നു. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ബുക്കിറ്റ് ബിങ്താങ്ങിലേക്ക് പോകണം. ബുക്കിറ്റ് ബിങ്താങ്ങിലേക്ക് പോകുന്നത് 9 എന്ന് പറഞ്ഞിട്ടുള്ള സെക്ടറാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ബുക്കിറ്റ് ബിങ്താങ് എന്ന് പറഞ്ഞ് കിടങ്ങുന്നുണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ എത്ര പേര്, 2 പേര്, 2 പേർക്ക് 5 റിങ്കറ്റാണ്. അപ്പോൾ 5 റിങ്കറ്റ് നമ്മളിതുപോലെ മെഷീനിൽ വച്ചു കൊടുക്കുക. വച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിലേക്ക് അതിങ്ങനെ കയറി പോകും. എന്നിട്ട് ടിക്കറ്റ് ഇഷ്യൂ ആവും. ഒരു ടോക്കൺ കിട്ടും. ആ ടോക്കൺ കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഒരു സ്റ്റേഷനിൽ ചെന്നിട്ട് പീതാസെഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറൊരു ട്രെയിൻ കയറിയിട്ട് വേണം ബുക്കിറ്റ് ബിൻതാങ്ങിലേക്ക് പോകാൻ. അപ്പോൾ എന്താണേലും നമുക്ക് ടിക്കറ്റ് എടുക്കാം. നമ്മൾ ഇതിൽ ക്യാഷ് ഇങ്ങനെ വച്ച് വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ റേറ്റ് കുറഞ്ഞു വരും. ഇപ്പോൾ 4 റിങ്കറ്റ്, ഓരോന്നങ്ങ് എടുക്കുമ്പോൾ 3 റിങ്കറ്റ്, അങ്ങനെ 0 ആകുമ്പോഴാണ് നമുക്ക് ടിക്കറ്റ് ഇഷ്യൂ ആവുന്നത്. ഓക്കെ, ഇതേ നമുക്ക് ടിക്കറ്റ് ഇഷ്യൂ ആയിട്ടുണ്ട്.
ടിക്കറ്റ് അല്ല, ടോക്കൺ.
അതെ അതെ, നമ്മൾ ഈ ഡൽഹി മെട്രോയിലൊക്കെ ഉള്ള കൂട്ട് ടോക്കൺ സർവീസാണ്. ഇതാണ് ബുക്കിംഗ് ബിൻതാങ്ങിലേക്കുള്ള നമ്മുടെ ടോക്കൺ. ഇപ്പോൾ പോകാം. അതേ നമ്മൾ ഇതിലേക്ക് എൻ്റർ ആവണമെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്പൺ ആവും, കടന്നു പോവുക.
അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എൻട്രി. ആദ്യം വരുമ്പോൾ നല്ലൊരു തപ്പലുണ്ടാവും. കാരണം നമ്മളിതെല്ലാം സ്വയം കണ്ടുപിടിക്കണമല്ലോ. പാക്കേജും കാര്യങ്ങളൊന്നും എടുക്കാതെ വരുമ്പോൾ ഒരു തപ്പലുണ്ടാവും. പക്ഷേ ഒരു ദിവസം ഒന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് ഫുള്ളായിട്ട് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എന്താണേലും ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യമേ ഈ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ചെറിയ തപ്പലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അങ്ങോട്ടേക്കുള്ള ട്രെയിൻ കിട്ടും. അപ്പോൾ നമ്മളിവിടെ വന്ന് പാസർസെനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടെ നിന്നാണ് ഇനി ബുക്കിക് ബിന്താനിലേക്കുള്ള ട്രെയിൻ പിടിക്കേണ്ടത്. ഡയറക്റ്റ് KLCC നിന്ന് ബുക്കിക് ബിന്താനിലേക്ക് ട്രെയിൻ ഇല്ല. പാസർസെനി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കണക്ഷൻ ട്രെയിൻ പിടിച്ചിട്ടാണ് പോകേണ്ടത്. അപ്പോൾ നേരെ താഴെ ഇറങ്ങി ഒരു 3 നില താഴോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് പാസർസെനിയിലേക്ക് ബുക്കിക് ബിന്താങ്ങിലേക്കുള്ള ട്രെയിൻ കിട്ടും. അപ്പം ഇങ്ങനെ ഒരുപാട് ഏരിയയിലേക്ക് നമുക്ക് ഈ പറയുന്ന മെട്രോ സിസ്റ്റം ഉണ്ട്. പക്ഷേ പലതും കണക്ഷൻ പിടിച്ചിട്ട് വേണം എങ്ങോട്ടേക്ക് എത്താൻ. എന്ന് കഴിയുമ്പോൾ ഈ ഒരു നമ്പർ അനുസരിച്ച് മെട്രോ സ്റ്റേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. അതൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്ത് എത്താൻ പറ്റും. ഇപ്പോൾ ബുക്കിക് ബിങ്താങ്ങിലേക്കുള്ള ട്രെയിൻ വരുന്ന സ്ഥലത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു നമ്പർ 16 ആണ്. പാസർസെനിയിൽ 16 എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ബുക്കിക് ബിങ്താങ്ങിലേക്കുള്ള ട്രെയിൻ വരുന്നത്. നമുക്ക് പോകാനുള്ള മെട്രോ വന്നിട്ടുണ്ട്. ഇവിടുന്ന് 3 സ്റ്റോപ്പ് കഴിഞ്ഞാൽ ബുക്കിക് ബിങ്താങ് ആണ്. അതിൽ ഇറങ്ങിയാൽ മതി. ബുക്കിംഗ് ബിങ്താങ് പവലിയൻ എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ സ്റ്റോപ്പിലേക്ക് വന്ന് ഇറങ്ങി. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നൈറ്റ് ലൈഫ് ഏരിയ ഒക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഉള്ള സ്ഥലം. നമ്മൾ വളരെ സിമ്പിളായിട്ട് വന്നിറങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അത്യാവശ്യം ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിൻ്റെ വേ ഔട്ട് മുകളിലാണ്. അപ്പോൾ മുകളിലോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. നിങ്ങൾ മലേഷ്യക്ക് സോളോ ആയിട്ടും അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ Package ഇല്ലാതെ വരുന്നവരാണെങ്കിൽ സ്റ്റേ എടുക്കേണ്ടത് നിയർ ബൈ പെട്രോണാസ് ടവർ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അവിടെ നിന്നും ഓരോ സ്ഥലങ്ങളിലേക്കും പോകാൻ നമ്മുടെ മെട്രോ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ മസ്റ്റായിട്ട് പോകുന്ന നൈറ്റ് ലൈഫ് ഏരിയ ആണ് ബുക്കിക് ബിങ്താങ്. അവിടെ നിന്ന് ഒരു പാസർസെനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും ബുക്കിക് ബിങ്താങ്ങിലേക്കുള്ള ട്രെയിൻ കയറിയിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ഓർത്തു വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ എല്ലാ സ്ഥലങ്ങളും കുറഞ്ഞ ചെലവിൽ. അങ്ങനെ നമ്മളിത് ബുക്കിക് ബിങ്താങ്ങിന്റെ സ്റ്റേഷന്റെ പുറത്തോട്ട് വന്നിറങ്ങുമ്പോൾ തന്നെ ഇട സൈഡിൽ നല്ല രീതിയിലുള്ള ഫുഡ് സ്പോട്ടുകളൊക്കെ കാണാൻ കഴിയും. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്.
മുകളിലൊരു ടവർ.
അതാണ് KL tower. അതിന്റെ ടോപ്പിലാണ് കയറാൻ പറ്റുമെന്ന് നോക്കുന്നത്.
അപ്പോൾ ഇതൊരു വലിയ മാർക്കറ്റാണ്. ഇവിടെ ഒരുപാട് ഫുഡ് സ്പോട്ടുകളുണ്ട്. നീരാളി, ചിക്കൻ സാധനങ്ങളെല്ലാം തന്നെയുള്ള മെയിൻ ഒരു സ്പോട്ടാണ്. നമ്മളിവിടുത്തെ ഫുഡ് സ്പോട്ടുകളിലാണ് നടക്കുക കേട്ടോ. ഒരുപാട് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടുണ്ട്. വിവിധ ഇനം ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ ഷോപ്പുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. നൈറ്റ് ലൈഫും അല്ലെങ്കിൽ ഫുഡിൻ്റെയൊക്കെ ഒരു മെയിൻ സ്ട്രീറ്റാണ് ബുക്കിക് ബിങ്താങ്ങിലുള്ള ഈ ഒരു ഏരിയ. അപ്പോൾ മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഫുഡ് സ്പോട്ടിൻ്റെ അടുത്താണ് വന്നേക്കുന്നത്. മലേഷ്യയിൽ വന്നവർ നിർബന്ധമായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് ബുക്കിക് ബിങ്താങ്ങിലെ ഈ ഫുഡ് സ്ട്രീറ്റ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ലൈവ് ആവുന്ന ഫുഡ് സ്ട്രീറ്റാണ്. ഒരുപാട് ഏരിയയിലേക്ക് നമുക്ക് കണ്ണെത്താ ദൂരത്തേക്ക് റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളുണ്ട്. വ്യത്യസ്ത തരം ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. വ്യത്യസ്ത തരം ഫുഡിൻ്റെ ഒരു ഏരിയ ആണിത്. ഒരുപാട് തരം മീറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈവായിട്ട് കുക്ക് ചെയ്ത് നമുക്ക് കഴിക്കാനായിട്ട് തരും. അപ്പോൾ അങ്ങനെ ഒരുപാട് തരം വ്യത്യസ്തമായിട്ടുള്ള ഫുഡിൻ്റെ കാഴ്ചകൾ കാണാൻ. ഇത് ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല സംഭവം എന്നാന്ന്. ഫിഷ് ബോള്, ചിക്കൻ ബോള്, അത് ലാമ്പ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് പീസുകളാക്കിയിട്ട് ബോയിൽ ചെയ്ത് നമുക്ക് ഇതിലിട്ട് ബോയിൽ ചെയ്ത് അവർ തരും. അതുപോലെ തന്നെ ഇവിടെ മഷ്റൂം, ചോളം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും പേരോ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല, പക്ഷേ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ മുൻപോട്ട് മുൻപോട്ട് പോകുമ്പോൾ വ്യത്യസ്ത തരം ഒരുപാട് ഫുഡ് ഐറ്റംസിൻ്റെ ഷോപ്പുകൾ കാണുന്നുണ്ട്. നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഇവിടെ എന്ത് മേടിച്ച് കഴിക്കണം. ഇത് മൊത്തത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ കാര്യങ്ങളാണ്. ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ടോട്ടൽ കിളി പോകും. കാരണം ഷോപ്പിങ്ങും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ പോക്കറ്റ് അടിക്കാരുടെയൊക്കെ മെയിൻ സ്ഥലമാണ്. നമ്മുടെ എല്ലാ സംഭവങ്ങളും അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ചിട്ട് വേണം ഇതിലൂടെ നടക്കാൻ. അപ്പോൾ ഇതെല്ലാം മറ്റേ സ്ക്വിഡാണ്. നമുക്ക് കാണുമ്പോൾ നല്ല കളർഫുള്ളും കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിത് മേടിച്ചാൽ കഴിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് കാര്യം. സ്വീറ്റിൻ്റെ ഐറ്റം കേട്ടോ, ഒരുപാട് തരം സ്വീറ്റുകളുണ്ട്. കാണുന്ന ആ വഴി സൈഡിൽ വിപണനം ചെയ്യുന്ന കടകളില്ലേ, ഇവർക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ വഴിയിലേക്ക് ഇറക്കി കുക്ക് ചെയ്തിട്ട് നമ്മളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് കയറ്റി കടയിലേക്ക് കയറി കഴിക്കാൻ പറ്റും. മാംഗോ ഉണ്ട്, ഒരു മാംഗോ മേടിച്ചാലോ? അപ്പോൾ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മാംഗോ സ്ലൈസ് ചെയ്തതിന് 10 റിങ്കറ്റും അതുപോലെ തന്നെ ജ്യൂസ് ആണെങ്കിൽ 12 റിങ്കറ്റുമാണ്. അപ്പോൾ ചിഞ്ചുവിന് ഭയങ്കര ആഗ്രഹം മാംഗോ കഴിക്കണമെന്ന്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഏതാ ചിഞ്ചു വേണ്ടേ? ജ്യൂസ്. അപ്പോൾ ഈ ജ്യൂസ് മേടിക്കാൻ 12 റിങ്കറ്റാണ്, പക്ഷേ തണുത്ത കേട്ടോ. അതേ നമ്മൾ 12 റിങ്കറ്റ് കൊടുത്ത് മേടിച്ചു. Thank you. അപ്പോൾ ചിഞ്ചുവിൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തു. 12 റിങ്കറ്റാണ്. നമ്മളൊരിക്കലും നാട്ടിലെ നമ്മുടെ പൈസയുടെ വാല്യൂ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത ഒരു സാധനവും നമ്മളിവിടെ ഒന്നും മേടിക്കില്ല. അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനമാണെങ്കിൽ മേടിക്കുക എന്നുള്ളത് മാത്രം നോക്കുക. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരു ഫ്രൂട്ട് കടയാണ് ഈ കാണുന്നത്. ഇവിടെ ഇത് നോക്കി 1 കിലോ റംബൂട്ടാന് 13 റിങ്കറ്റാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ സുലഭമായിട്ട് കാണുന്ന ഒന്നാണ്. ഇതെൻ്റെ വീട്ടിലുള്ള സാധനമാണ്. മാംഗോസ്റ്റിൻ 15 റിങ്കറ്റ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് തരം കൊടുത്തിട്ടുണ്ട്. 1 കിലോ മാങ്ങാപ്പഴത്തിന് ഇവിടെ 15 റിങ്കറ്റാണ്. പക്ഷേ നമ്മൾ മേടിച്ച
ഈ കാണുന്ന ജ്യൂസിന് 12 റിങ്കറ്റ് കൊടുത്തു. അപ്പോൾ അങ്ങനെ വ്യത്യസ്തപരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു കിലോ ഏത്തപ്പഴത്തിൻ്റെ വില 8 റിങ്കറ്റ്. അപ്പോൾ അങ്ങനെ ഒരുപാട് തരം ഫ്രൂട്ട്സോ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ജ്യൂസ് മോശമായിട്ടല്ല, പക്ഷേ അവർ അതിൻ്റെ അകത്ത് ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് ജ്യൂസ് അടിച്ചു വെച്ചേക്കുന്നത്. അപ്പം ഐസ് ക്യൂബ് അലുത്ത് കഴിയുമ്പോഴത്തേനും വെള്ളത്തിൻ്റെ ചുവ വന്നു. ഏതായാലും മാംഗോ ഫ്രൂട്ടി മേടിക്കണ്ടായിരുന്നു തോന്നിപ്പോയി. ദേ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ദേ കരിമ്പിൻ ജ്യൂസ്, ഫ്രൂട്ടിൻ്റെ ഷോപ്പുകൾ, അതുപോലെ ഈ സൈഡിലേക്ക് നോക്കിയാൽ ബാർബിക്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഷോപ്പുകൾ. ഈ കാണുന്ന കൂന്തൽ ഫ്രൈ ചെയ്യുന്ന കേട്ടോ, ഒരുപാട് കൂന്തൽ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട പീസ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് കുക്ക് ചെയ്ത് തരും. അപ്പോൾ മനോഹരമായിട്ടുള്ള കുക്കിംഗ് കാഴ്ചകളാണ് ഇവിടെ. വന്നപ്പോൾ അതേ ആട് ബാർബിക്യൂ ചെയ്യുന്നു. നമ്മുടെ ആവശ്യാനുസരണം കട്ട് ചെയ്ത് ആട് ബാർബിക്യൂ നമുക്ക് പ്ലേറ്റിലാക്കി നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ അങ്ങനെ ആ ഫുഡ് സ്പോട്ടിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് ഏകദേശം നമ്മളൊരു 2-3 കിലോമീറ്റർ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നു. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഒരു പിടുത്തമില്ല. പവലിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് കാണാം. ഈ ഒരു ഏരിയക്ക് പറയുന്നത് തന്നെ ബുക്കിക് ബിങ്താങ് പവലിയൻ എന്നാണ്. കാരണം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മലേഷ്യയിൽ ടൂർ വരുന്ന കംപ്ലീറ്റ് ആൾക്കാരും പ്രധാനമായിട്ടും വരുന്നൊരു പ്ലേസാണ് ഫുഡ് കഴിക്കാനായിട്ട് ബുക്കിംഗ് ബിങ്താങ്. ആണെങ്കിലും വളരെ ഡീസൻ്റ് ആയിട്ടാണ് ഇടപെടുന്നത്. നമ്മളെ ശല്യം ചെയ്യുന്ന രീതിയിൽ ഷോപ്പുകാരാണെങ്കിലും ഒന്നും തന്നെ ചെയ്യുന്നില്ല. വളരെ നീറ്റായിട്ടാണ്. വേണോ എന്ന് ചോദിക്കും, വേണ്ടെങ്കിൽ വേണ്ട, അല്ലാതെ നമ്മൾ നിർബന്ധിക്കുകയോ കയ്യെ പിടിച്ച് വലിക്കുകയോ ഒന്നുമില്ല. ഒരുപാട് ഷോപ്പുകളുണ്ടെങ്കിലും അതിൻ്റേതായ മാന്യത കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. അതൊരു പ്ലസ് പോയിന്റ് ആണ്. നമ്മൾ തിരിച്ച് മെട്രോ സ്റ്റേഷനിൽ അങ്ങോട്ട് തന്നെ പോവാണ്. ഇതേ കാണുന്ന ഇവിടുന്ന് ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം നടന്നാലാണ് ഈ പറയുന്ന മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ദൂരം ഫുഡ് സ്ട്രീറ്റ് മാത്രമുള്ള ഒരു സ്ഥലമാണ്. അതിപ്പോൾ ക്രാബ് ദേ ഫ്രൈ ചെയ്ത് തരുന്ന ഒരു സ്ഥലം. ഇത് ഫ്രൈ അല്ല, ചുട്ടാണ് എടുക്കുന്നത്. നല്ല തിരക്കായിട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഏതോ നാട്ടിലെ ഉത്സവപ്പറമ്പിലൂടെ എല്ലാം പോകുന്ന ഒരു പ്രതീതിയാണ്. കാരണം എന്താ പറയുക, ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ കൂടുതലും ആൾക്കാർ മറ്റേ ഫുഡ് കഴിക്കാനൊക്കെ വന്നിരിക്കുന്നത് കാണുമ്പോൾ നാട്ടിലേതോ ഉത്സവപ്പറമ്പിലുകളിലെ ഉത്സവം കൂടാൻ വന്നൊരു പ്രതീതി. അത് പ്രധാനമായിട്ട് എനിക്ക് തോന്നാൻ കാരണം ഇത് കണ്ടോ, ഈ ബലൂണുകളെ കണ്ടപ്പോൾ അതിനൊരു പൂർത്തീകരണമായി. തിരക്കായപ്പോഴത്തേനും ആളുകളെല്ലാം വിളിച്ചു കയറ്റുന്നതിൻ്റെ തിരക്കിലാണ് കടക്കാർ. ഷോപ്പിലുള്ള ആളുകളെല്ലാം എല്ലാവരെയും ഷോപ്പിലേക്ക് ആകർഷിക്കാൻ വേണ്ടി വിളിച്ചെന്ന് അവരുടെ കയ്യിലുള്ള ബുക്ക്ലെറ്റും കാര്യങ്ങളും കാണിച്ച് ഫുഡിൻ്റെ സ്പെഷ്യാലിറ്റി കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളുകളിലേക്കെല്ലാം വിളിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ തിരക്കിലാണ് കുറേ ആളുകൾ. ഇവിടെ വരുന്ന ആളുകളൊക്കെ കൂടുതൽ ആളുകൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വ്യത്യസ്തമായ അടിപൊളി കാഴ്ചകളാണ് ഇപ്പോൾ ഫുള്ളുള്ളത്. ഈ ഒരു സ്ട്രീറ്റിലൂടെ മുൻപോട്ട് വന്നപ്പോൾ സീ ഫുഡിൻ്റെ ഒരു മെയിൻ ഏരിയ കണ്ടു. ആ സീ ഫുഡിൻ്റെ നമ്മൾ ഐറ്റം സെലക്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മസാല പുരട്ടി വെച്ചേക്കുന്നതാണ് ഇവർ. അപ്പോൾ ആ സാധനം അവർ കുക്ക് ചെയ്ത് തരും. ഇത് തന്നെ അത് ചാടിപ്പോയിട്ടോ, ജീവനുള്ളതാന്ന് തോന്നുന്നു. എന്താണേലും ലൈവായിട്ട് കുക്ക് ചെയ്ത് തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള സീ ഫുഡ് കഴിക്കാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ ചീസ് കോൺ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പ്.
അപ്പോൾ ബുക്കിംഗ് ബിങ്താങ്ങിലെ കാഴ്ചകളും ഫുഡ് സ്പോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മൾ KL സെൻട്രലിലോട്ട് തന്നെ തിരിച്ചു പോവാണ്. അതിനായിട്ട് നമ്മൾ മെട്രോ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടി മെട്രോയും ബസ്സും അതുപോലെ തന്നെ ഗ്രാബ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഊബറൊക്കെ പോലെ ഗ്രാബ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മെട്രോ തന്നെ മാക്സിമം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 5 റിങ്കറ്റിനൊക്കെ പോയി വരാം രണ്ടുപേർക്ക്. അല്ലെങ്കിൽ ഒരു 10, 40, 50 റിങ്കറ്റിനൊക്കെ ടാക്സി സർവീസ് അവൈലബിൾ ആണ്. ടൈമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ടാക്സിയുടെ ചാർജ് വരിക. ഫൈനലി നമ്മൾ തിരിച്ച് പെട്രോണാസ് ടവറിൻ്റെ അവിടെയുള്ള സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ഇവിടെയാണ് നമ്മുടെ ഹോട്ടലും കാര്യങ്ങളും പെട്രോണാസ് ടവർ എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടെ തിരിച്ചു വന്നിട്ട് ഈ മാളിൽ തന്നെയുള്ള ഒരു മക്ഡൊണാൾഡ്സിൽ കയറി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് തന്നെയാണ് അവിടെ കയറി ഫുഡ് കഴിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി, അതായത് മക്ഡൊണാൾഡ്സിലേക്ക് എത്തുമ്പോഴത്തേനും ഇവിടെ എല്ലാം ക്ലോസ് ആയി. ശരിക്കും ഒരു 10 മണി വരെ ടൈമുള്ളൂ, അതിനുശേഷം എല്ലാം ക്ലോസ് ആവും. പെട്രോണാസ് ടവറിന്റെ നൈറ്റ് വ്യൂ ആട്ടോ ഈ കാണുന്നത്. നോക്കിയാൽ ലൈറ്റൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ഇതിന്റെ ഒരു ഭംഗി ഭയങ്കര അടിപൊളി കേട്ടോ. എൻ്റെ അമ്മോ, സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ ബുക്കിംഗ് ബിങ്താങ്ങിന്റെ കാഴ്ചകളാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. നൈറ്റ് ലൈഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ് ബുക്കിംഗ് ബിങ്താങ്ങിലെ നൈറ്റ് ലൈഫും അവിടുത്തെ ഫുഡ് സ്ട്രീറ്റിൻ്റെ വിശേഷങ്ങളും. അതുകൂടാതെ അവിടെ ധാരാളം നൈറ്റ് സ്പോട്ടുകളുണ്ട്, പ്രത്യേകിച്ച് പബ്ബുകളൊക്കെ പോലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ തന്നെ അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ള ബുക്കിംഗ് ബിങ്താങ്ങും പെട്രോണാസ് ടവറിൻ്റെ നൈറ്റ് വ്യൂവും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ കുലാലംപൂരിൽ നിന്നും നമ്മൾ പോകുന്ന അടുത്ത യാത്ര ജെൻറ്റിങ് ഹൈലൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ കേബിൾ കാർ റൈഡും അതുപോലെ തന്നെ മലേഷ്യയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ ഒരു ലൊക്കേഷനാണ്. കേബിൾ കാർ റൈഡും കാര്യങ്ങളുമാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും അടുത്തൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.